നാലര വയസിലാണ് ആദ്യമായിട്ട് പ്രണയിക്കുന്നത്.
സാർ.
4.5, യെസ്. ഒന്നാം ക്ലാസ്സിൽ ആദ്യം ഫസ്റ്റ് ബെഞ്ചിൽ ഇരിക്കുമ്പം ആ ബെഞ്ചിൻ്റെ അങ്ങേ സൈഡിലിരുന്ന കുട്ടിയോടാണ് ആദ്യത്തെ പ്രണയം.
ആ,
രമാദേവി എന്നായിരുന്നു പേര്.
പേര് വരെ ഓർത്തിരിക്കുന്നു.
ആ പേര് എല്ലാം ഓർമ്മയാണ് കംപ്ലീറ്റ്. അന്നത്തെ എൻ്റെ നെറ്റിയിലുണ്ടായിരുന്ന ഒരു ചന്ദനക്കുറിയോ ഭസ്മക്കുറിയോ ഉണ്ട്, കുളിപ്പിന്നൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്നത്തെ കാലത്തെ കുളിപ്പിന്നലെന്ന് പറയില്ല, കുളി കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ സ്ലൈറ്റും ഒക്കെ ആയിട്ടുള്ള.
ആ, ഉവ്വ് അറിയാം,
ഞാൻ പിന്നീട് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ കുട്ടിയെ ഇങ്ങനെ, കുട്ടിയെന്ന് ഞാനിപ്പോൾ പറയുന്നു, രമാദേവിയുടെ വീടിൻ്റെ വാതിലൊക്കെ പോയി ഞാൻ ഇങ്ങനെ നോക്കി നിന്നിട്ടൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ
ഞാൻ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് അവരുടെ വീട്, അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കന്ന് അറിയില്ല എന്താണ് ഇതിൻ്റെ പേര്, പ്രണയം എന്നാണോ എന്നറിയില്ല. പക്ഷേ അട്രാക്ഷൻ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് എനിക്കൊന്ന് ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ ഇത് പറഞ്ഞപ്പം ഇങ്ങനെ അവരന്വേഷിച്ച് പോയി ആളെ കണ്ടെത്തുകയൊക്കെ ചെയ്തു. അവരിപ്പം
രമാദേവിനെ.
അവരെ ഞാൻ കണ്ടിട്ടില്ല. അവർ ഒരു ഡോക്ടറാണ് ഡൽഹിയിൽ. അപ്പോൾ എനിക്ക് കാണാൻ ആഗ്രഹമില്ല, കാരണം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ മുഖമാണ്.